നമുക്ക് ഇവിടുത്തെ ഒരു രീതി എന്ന് പറയുന്നത് ഓസ്ട്രേലിയയിലെ കുട്ടികൾക്ക് ചെറിയ പ്രായത്തിൽ തൊട്ട് ഏത് ഇൻട്രസ്റ്റിലേക്ക് നമുക്ക് കൊണ്ടുപോകാം എന്നുള്ളതാണ്. നാട്ടിലൊക്കെ ആണെങ്കിൽ അപ്പനും അമ്മയും തീരുമാനിക്കും, ഓക്കെ നീ ഒരു ഡോക്ടറാണ്, അല്ലെ നീ ഒരു എഞ്ചിനീയറാണ്, അല്ലെ നീ അതാവണം, നീ ഏതാവണം എന്ന് പറഞ്ഞിട്ട് അവരെ ഫോഴ്സ് ചെയ്ത് ആ ലൈനിലേക്ക് കൊണ്ടുപോവാണ് ചെയ്യുന്നത്. പക്ഷേ ഓസ്ട്രേലിയയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അങ്ങനെയല്ല ചെയ്യുന്നത്. നമുക്ക് ഇവിടെ കുട്ടികളുടെ തന്നെ താല്പര്യത്തിനും ഇഷ്ടത്തിനും അനുസരിച്ചിട്ടാണ് കാര്യങ്ങളെല്ലാം ചെയ്തത്. അവർക്കിപ്പോൾ ഇഷ്ടം ഇപ്പോൾ എന്താ പറയുക, ഒരു പ്ലംബർ ആകാനോ അല്ലെ ഒരു കാർപ്പൻ്റർ ആകാനോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ലൈനിലേക്ക് നമുക്ക് വിടാൻ പറ്റും.
റൈറ്റ്, അതെ.
അല്ല ഇവർക്ക് മീഡിയ ആണ് പഠിക്കാൻ ഇഷ്ടം അതോ മെഡിക്കൽ ഫീൽഡാണോ ഇഷ്ടം, അങ്ങനെ വിടാൻ പറ്റും. അതെല്ലാം അവർ തന്നെയാണ് ചൂസ് ചെയ്യുന്നത്. കാരണം അവരോടാണ് അവിടെ ഇരിക്കുമ്പോൾ ടീച്ചർ ചോദിക്കുന്നത് നിങ്ങൾ ഏതാണ് എടുക്കുന്ന മെയിൻസ് ഏതാണെന്ന് ചോദിക്കും. അപ്പോൾ ഈ മെയിൻസ് എടുക്കുന്ന അനുസരിച്ചാണ് അവരുടെ കരിയറിന്റെ പാത്ത് ഉണ്ടാകുന്നത്. പിന്നെ ഓസ്ട്രേലിയയിലെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം മെഡിക്കൽ മുഴുവൻ പഠിച്ച് ഒരു സ്പോട്ടിൽ നമ്മൾ ഓക്കെ നമ്മൾ പരിപാടി നിർത്തി, ഇനി കാർപ്പൻട്രി പഠിക്കാമെന്ന് വെച്ച് കഴിഞ്ഞാലും പഠിക്കാൻ പറ്റും. അങ്ങനെ ഒരു ഇതാണ്, നമുക്ക് ഒന്നിനും കണ്ടിന്യൂ ചെയ്യണമെന്നില്ല.
അതെ അതെ
അപ്പൊ ഈ VCVT
അതെ. VTE എന്ന് പറയുന്നത് വൊക്കേഷണൽ എഡ്യൂക്കേഷൻ ട്രെയിനിങ് ആണ്. VET, sorry, VET എന്ന് പറയുന്നത്.
VET.
അത് നമുക്ക് ഇപ്പം നമ്മൾ സ്കൂൾ ബേസ്ഡ് തന്നെയായിട്ട് നമ്മളിപ്പോൾ സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ ഇവർക്ക് 10th grade ഒക്കെ ആകുമ്പോൾ ഇവർക്ക് ഡിസൈഡ് ചെയ്യാം, ഇവർക്ക് ഈ സ്കൂളിൽ പഠിക്കുന്ന സബ്ജക്റ്റിൻ്റെ കൂടെ തന്നെ വേറൊരു സബ്ജക്റ്റ് കൂടെ. അപ്പം അവർക്ക് കുറച്ച് റെഡ്യൂസ് ആയി കിട്ടും അവരുടെ മെയിൻ സബ്ജക്ട്സ്. പക്ഷേങ്കിൽ അവർ പഠിക്കും, അതിന്റെ കൂടെ തന്നെ പഠിക്കും. അപ്പോൾ അതിനകത്ത് മീഡിയം.
പക്ഷെ ഇവനാണെങ്കിൽ എക്സ്ട്രാ ഒരു അവർ ജോലി ക്ലാസ് കഴിഞ്ഞിട്ട് നിൽക്കുന്നുണ്ടല്ലോ.
അതെ, അത് വെറ്റിന്റെയാ. അത് അവന്റെ മീഡിയ അവൻ ചെയ്യുന്നുള്ളത് കൊണ്ടാണ്. അപ്പം അവന് മീഡിയയോട് താല്പര്യം ഉണ്ടായിരുന്നതുകൊണ്ട് what he did was like അവൻ എക്സ്ട്രാ മീഡിയയുടെ ഒരു VTE ചെയ്യാൻ, VET ചെയ്യാൻ വേണ്ടി എടുത്തു. അതിന്റെ കൂടെ VCE ഉണ്ട്. അപ്പം അത് വൊക്കേഷണൽ ട്രെയിനിങ്ങാണ്. ബേസിക്കലി ഇത് യൂണിവേഴ്സിറ്റിക്ക് പോകുന്നതിന് മുമ്പേ അവരെ എക്യുപ്ഡ് ആക്കുവാണ് ഒരു ജോബിന് വേണ്ടി. ഇപ്പം ഇൻ കേസ് ഞാൻ എക്സാമ്പിൾ പറയുവാണെങ്കിൽ, ഇപ്പം മെഡിക്കൽ ഫീൽഡിൽ എന്ന് പറയുന്നത് ഓർ ചൈൽഡ് കെയറിൽ ഒരാൾക്ക് വർക്ക് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഈ കുട്ടികൾ 10-ാം ക്ലാസ് കഴിയും, 10-ാം ക്ലാസ് തൊട്ടേ ഇവർക്ക് ഇതിന്റെ ഒരു ട്രെയിനിങ് കൂടെ ഇവർ കൊടുക്കുക. അപ്പം അതിന്റെ കൂടെ എക്സ്ട്രാ ഒരു ക്ലാസ് കൂടെ ഉണ്ട്. ഈ കുട്ടികൾ ഒരു 11th ഒക്കെ ആകുമ്പോൾ 11തും 12തും ഇവർക്ക് എന്തോ വെറ്റിന്റെ പ്ലേസ്മെൻറ്റ്സ് ഉണ്ട്. ലൈക്ക് കൊച്ചു ചൈൽഡ് കെയറുകളിലാണെങ്കിൽ കൊച്ചു ചൈൽഡ് കെയറുകളിൽ ഇവരെ പ്ലേസ്മെൻറ്റ് ചെയ്യും. എന്നിട്ട് ഇത് കഴിയുമ്പം ഇവർ ഈ കോഴ്സും കഴിയും, ഇവരുടെ പഠിത്തം കഴിയുമ്പോഴത്തേക്ക് അന്നേരം ഇവർക്ക് ഒരു വർക്ക് ഫോഴ്സിലോട്ട് ഡയറക്റ്റ് കയറാനുള്ള ഒരു റെഡിയായി അവർ ഓൾറെഡി പ്ലേസ്മെൻ്റ് ഒക്കെ കഴിഞ്ഞ
ഇത് വെച്ച് നോക്കുമ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇത് നാട്ടിലെ സ്റ്റഡി സ്ട്രക്ചർ, നാട്ടിലെ DPP എന്നൊക്കെ പറഞ്ഞൊരു സാധനം വന്നതാണ്.
ആയിരിക്കും.
പക്ഷെ അത് പാട്ടും ഒക്കെ ആയി അത് ഇച്ചിരി ലൈറ്ററായിട്ട് വൊക്കേഷണൽ ട്രെയിനിങ് ഉണ്ട്.
ഇതൊരു വൊക്കേഷണൽ ട്രെയിനിങ് ഇല്ലേ ഡാഡാ നാട്ടിൽ?
അത് IT, ITC എന്നൊക്കെ പറഞ്ഞു പോകുന്ന സാധനങ്ങളാണ്.
ആ, റൈറ്റ്.
പക്ഷെ എല്ലാം നമ്മൾ 10ാം ക്ലാസ് കഴിഞ്ഞിട്ടാണ് പോകുന്നത്. 10ാം ക്ലാസ്സിൽ അതിനെപ്പറ്റി പഠിക്കുന്നില്ലല്ലോ.
ആ, ഇല്ല, ഇതും ഇതും 10ാം ക്ലാസ് കഴിഞ്ഞിട്ടാ.
പക്ഷേ +2 പഠിച്ചോണ്ട് ഇത് പഠിക്കാൻ പറ്റുമോ?
ആക്കത്തില്ല.
പറ്റത്തില്ല. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ ഒരു രീതി. കാരണം +2 എന്ന് പറയുന്നത് ഏറ്റവും മിനിമം ആയിട്ട് വേണ്ട ഒരു കാര്യമാണ്. അല്ല, പറഞ്ഞു വന്നത് നാട്ടിലേത് ശരിക്കും പറഞ്ഞാൽ രാത്രിയും പകലും പോലെ ഉള്ള വ്യത്യാസം എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. അപ്പം രാത്രിയും പകലും നമ്മൾ ത്രിസന്ധി, മൂവന്തി, ത്രിസന്ധ്യ, മൂവന്തി എന്നൊക്കെ പറയുന്ന സമയങ്ങളെപ്പറ്റി നമ്മൾ കേട്ടിട്ടുണ്ട്. അത് അറിയാം, നമുക്ക് സന്ധ്യയോട് അടുത്ത സമയമെന്നറിയാം. പക്ഷെ അതിൻ്റെ അർത്ഥം എന്നാന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റുമോ? നമുക്കതെന്താണെന്ന് നോക്കിയിട്ട് തിരിച്ചു വരാം. ഓക്കെ, മൂവന്തി, ത്രിസന്ധ്യ എന്നൊക്കെ പറയുന്ന വേർഡുകൾ. ത്രിസന്ധ്യ എന്നുള്ള വേർഡിൽ നിന്നാണ് മൂവന്തി എന്നുള്ള വേർഡ് ഉണ്ടായിരിക്കുന്നത്. ത്രിസന്ധ്യ എന്ന് പറയുന്നത് സംസ്കൃതമാണ്. ത്രിസന്ധ്യ എന്ന് പറയുന്നതിനെപ്പറ്റി പറയുന്നതിന് മുമ്പ് തന്നെ സന്ധ്യ എന്നാന്ന് പറയേണ്ടി വരും. സന്ധ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയായിട്ട് പറഞ്ഞത് സംസാരിച്ച് സന്ധ്യ ആയി മാറിയതാണ്. അത് സന്ധി എന്നുള്ള വേർഡിൽ നിന്ന് ഉണ്ടായി വന്നതാണ് ഈ സന്ധ്യ. സന്ധി എന്നാന്ന് നിങ്ങൾക്കറിയാം. അതായത് നമുക്ക് ഈ പറയുന്ന ജോയിനിങ് ആയിട്ടുള്ള ഭാഗങ്ങളുണ്ട്, ഈ ഭാഗങ്ങൾ, ഇതൊക്കെ സന്ധികളാണ്. അപ്പോൾ ഈ സന്ധികളിൽ നിന്നാണ് സന്ധ്യ എന്നുള്ള വേർഡ് വന്നത്. അതെങ്ങനെ സന്ധികൾ സന്ധ്യയിലേക്കെത്തി, അല്ലെങ്കിൽ ദിവസത്തിലേക്ക് എങ്ങനെയത് വന്നു? അത് വന്നത് ഒരു 24 മണിക്കൂർ ദിവസത്തെ മൂന്നായിട്ടാണ് തിരിക്കുന്നത്. ഒന്ന് പ്രഭാതസന്ധി, ഒന്ന് മധ്യാഹ്നസന്ധി, ഒന്ന് പ്രദോഷസന്ധി എന്നാണ്. ഇങ്ങനെ മൂന്ന് സന്ധികളാണ് ഉണ്ടാകുന്നത്. അതായത് രാത്രി വന്ന് പകലിലേക്ക്, വെളുപ്പാങ്കാലത്ത് ആ പകലിലേക്ക് ടച്ച് ചെയ്യുന്ന സ്ഥലത്തിൻ്റെ പേരാണ് പ്രഭാതസന്ധി. ആ പകലത്തെ സമയവും ഉച്ചയ്ക്ക് കഴിഞ്ഞുള്ള സമയവും തമ്മിൽ ആ ജോയിൻ ചെയ്യുന്നത്, ആക്ച്വലി ഉച്ച എന്ന് പറയുന്നതാണ് മധ്യാഹ്നസന്ധി. ഈ ഉച്ച സമയവും രാത്രിയും കൂടെ വന്ന് ടച്ച് ചെയ്യുന്ന സ്ഥലമാണ് പ്രദോഷസന്ധി എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി ത്രിസന്ധി എന്ന് എങ്ങനെ വന്നത്. അതായത് മൂന്നാമത്തെ ത്രയം എന്നുള്ള വേർഡിൽ നിന്നാണ് ത്രി എന്നുള്ള വേർഡ് വന്നിരിക്കുന്നത്. അപ്പോൾ ത്രി മൂന്നാമത്തെ സന്ധി എന്നുള്ള ഇതിലാണ് അർത്ഥമാക്കിയിരിക്കുന്നത്. അതായത് മൂന്നാമത്തെ സന്ധിയാണ്, ഞാൻ മൂന്നാമത്തെ സന്ധിയിലാണ് അവിടെ ചെന്നത് എന്ന് പറയും. മൂന്നാമത്തെ സന്ധിയിൽ അല്ലെ ത്രിസന്ധിയിലാണ് ചെന്നത് എന്ന് പറയുന്നത് സംസാരിച്ച് സംസാരിച്ച് ത്രിസന്ധ്യ ആയി മാറിയതാണ്. മൂവന്തി എങ്ങനെ വന്നെന്ന് മനസ്സിലായല്ലോ. അതായത് മൂന്നാമത് വരുന്ന ആ സ്പോട്ടും രാത്രിയും കൂടെ ചേർന്നിട്ടാണ് അത് മൂവന്തിയായി മാറിയത്. മൂവന്തി, ത്രിസന്ധ്യ, ഈ വേർഡുകൾ നമുക്ക് മനസ്സിലായി. അപ്പോൾ അടുത്ത തവണ ഈ വേർഡ്സ് ഉപയോഗിക്കുമ്പോൾ ഇതിൻ്റെ ഉൽപ്പത്തി ഇങ്ങനെയാണ് ഉണ്ടായെന്ന് ചിന്തിക്കുമല്ലോ. നാളത്തെ വേർഡ് നമ്മൾ ചിലപ്പോൾ ഇങ്ങനെ പത്രങ്ങളിലൊക്കെ കാണാറുണ്ട്, ആ സ്കൂളിൽ 100 മേനി വിജയമുണ്ടായി, ഈ പാരലൽ കോളേജിൽ 100 മേനി വിജയിച്ചു എന്നൊക്കെ. അത് എന്താണ് ഈ 100 മേനി? ആ പ്രയോഗം ശരിയാണോ?
നമുക്ക് നാളെ നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് മനസ്സിലായി ത്രിസന്ധ്യയുടെ അർത്ഥം എന്താണ്, മൂവന്തിയുടെ അർത്ഥം എന്താണെന്നൊക്കെ മനസ്സിലായി. നെക്സ്റ്റ് ടൈം അത് ഉപയോഗിക്കുമ്പോൾ അത് ശ്രദ്ധിക്കുക, ഓർക്കുമല്ലോ. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നുകൊണ്ടിരുന്നത് നാട്ടിലെ എഡ്യൂക്കേഷണൽ സിസ്റ്റവും ഇവിടുത്തെ എഡ്യൂക്കേഷണൽ സിസ്റ്റവും തമ്മിലുള്ള ഒരു വ്യത്യാസമാണ്. രാത്രിയും പകലും പോലുള്ള വ്യത്യാസമാണ് നടക്കുന്നത്. കാരണം നാട്ടിലൊക്കെ ആണെങ്കിലും പ്ലസ് ടുവിൻ്റെ കൂടെ ആണെങ്കിലും നമുക്കിങ്ങനെ വൊക്കേഷണലായിട്ട് പഠിക്കാം, IT പഠിക്കാമോ എന്ന് ചിലരൊക്കെ കമ്പ്യൂട്ടർ പഠിക്കും കേട്ടോ. കമ്പ്യൂട്ടർ പഠിക്കുന്ന ഒരു വ്യത്യാസമാണ്. എന്നാൽ ഇവിടെ ഈ VT എന്ന് VET എന്ന് പറഞ്ഞാൽ VC എന്നൊക്കെ പറയുന്നത് പലതാണ്. അതായത് പ്ലംബിങ് പഠിക്കാം, കാർപ്പൻട്രി പഠിക്കാം, ഇലക്ട്രീഷ്യന് പഠിക്കാം. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Skill based ആയിട്ടുള്ള IT based ആയിട്ടുള്ള ഒരു സംഭവം.
Basically skill based.
പക്ഷേ ഇതിനകത്തൊരു സംഭവം ഉണ്ട് കേട്ടോ. നമ്മളിതൊക്കെ പറയുമ്പോൾ ഓ നാട്ടിൽ ഇലക്ട്രീഷ്യൻ പഠിക്കുക എന്താ പഠിക്കുക അങ്ങനെ ഒരു രീതിയല്ല. ഇവിടെ ഇലക്ട്രീഷ്യൻസ്, പ്ലംബേഴ്സ് ഒക്കെയാണ് ഏറ്റവും കൂടുതൽ പൈസ ഉണ്ടാക്കുന്ന ആളാണ്.
പൈസ ഉണ്ടാക്കുന്നത്. അത് തന്നെയല്ല, അവർക്ക് സർട്ടിഫിക്കറ്റും വേണം. അല്ലാതെ നമുക്ക് നമ്മുടെ നാട്ടിലെ പോലെ ആർക്കേലും പോയി ഈ പണി ചെയ്യാം എന്നില്ല. Like we need a certificate for everything. എല്ലാത്തിനും നമുക്കിവിടെ സർട്ടിഫിക്കറ്റ് വേണം.
നമുക്ക് ഒരു വീട്ടിൽ ഇപ്പോൾ ഒരു ബൾബ് മാറ്റിയിടണമെങ്കിൽ പോലും നമ്മൾ വീട്ടിലാണ് നമ്മൾ സ്വന്തമായിട്ടങ്ങ് ചെയ്യില്ലേ. എന്നാൽ ഇവിടെ അങ്ങനെയല്ല, ബൾബ് മാറ്റിയിടണമെങ്കിൽ പോലും നമുക്കൊരു സർട്ടിഫൈഡ് ആയിട്ടുള്ള ഒരാൾ വേണമെന്നാണ് പറയുന്നത്. കാരണം ഇതിനകത്തുനിന്ന് സ്പാർക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. സ്പാർക്ക് ഉണ്ടായി കഴിഞ്ഞാൽ വീട് തന്നെ കത്തിപ്പോകും. ഓസ്ട്രേലിയയെ സംബന്ധിച്ചിടത്തോളം വീട് മുഴുവൻ പണിതിരിക്കുന്നത് തടിയിലാണല്ലോ. അപ്പോൾ ചെറിയൊരു സ്പാർക്ക് മതി, അകത്തെ ഇത് വെച്ച് കഴിഞ്ഞാൽ സ്പാർക്ക് ആയിക്കൊണ്ട് അകത്തിരിക്കുകയാണെങ്കിൽ ഇത് മുകളിൽ കൂടെ കത്താനുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ഇവർ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയായിട്ട് പറഞ്ഞാൽ ഒരു സർട്ടിഫൈഡ് ആയിട്ടുള്ള ഒരു പേഴ്സണെ എന്തും തുടങ്ങും. പ്ലംബിംഗ് ആണെങ്കിലും വെള്ളം എന്നൊക്കെ പറയുന്നത് ഇവിടെ വളരെ പ്രഷ്യസ് ആണ്. നമുക്ക് കിണറുകളോ കാര്യങ്ങളോ ഒന്നും ഇവിടെ ഇല്ല. അപ്പോൾ എല്ലാം പൈപ്പ് വഴിയുള്ള വെള്ളമാണ്. തടസ്സങ്ങളൊന്നുമില്ല കേട്ടോ. ഒരിക്കൽ പോലും കറണ്ട് പോവുകയോ അല്ലെ വെള്ളത്തിന് തടസ്സം ഉണ്ടാവുകയോ അങ്ങനെയൊന്നും ഒരിക്കലും ഉണ്ടായിട്ടില്ല. ഒരിക്കൽ ഞാൻ ഓർക്കുന്നുണ്ട്, ഞങ്ങളുടെ താമസിച്ചുകൊണ്ടിരുന്ന വീടിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലൊരു ട്രാൻസ്ഫോമർ ഉണ്ടായിരുന്നു. ട്രാൻസ്ഫോമർ നിന്ന് കത്തുകയാണ്, കത്തിക്കൊണ്ടിരിക്കുക. കത്തിക്കൊണ്ടിരുന്നിട്ടും വീട്ടിലെ കറണ്ട് കട്ടായിട്ടില്ല. അത് അന്നേരം തന്നെ ഞാൻ വിളിച്ചു പറഞ്ഞു. ഒരു കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേന് ആൾക്കാർ വന്നു. അവർ വന്നിട്ട് വേറെ എന്തൊക്കെയോ ലൈൻ കട്ട് ചെയ്ത് ഇത് ഓഫ് ചെയ്തു. പക്ഷേ സ്റ്റില്ല് നമ്മുടെ വീട്ടിൽ കറണ്ട് ഉണ്ടായിരുന്നു. ഒരു സെക്കൻഡ് പോലും കറണ്ട് പോയിട്ടില്ല. ഓസ്ട്രേലിയ ഞങ്ങൾ വന്നിട്ടിപ്പം പറഞ്ഞല്ലോ 10-22 വർഷത്തിന് മുകളിലായി. അപ്പോൾ ഈ സമയങ്ങൾക്കുള്ളിൽ ഒരിക്കൽ പോലും എൻ്റെ ഓർമ്മയിലില്ല, ഒന്നോ രണ്ടോ തവണ എപ്പോഴോ ഫുള്ളായിട്ട് പവർ പോയി, ടക്കെന്ന് പോയി ടക്കെന്ന് വന്നു, അത്രേ ഉള്ളൂ കേട്ടോ. അല്ലാതെ ലോങ് ടൈമിലേക്ക് ഒരിക്കൽ പോലും കട്ടായിട്ട് അങ്ങനെ ഉണ്ടോ? ഉണ്ടായിട്ടുണ്ടോ?
എനിക്ക് തോന്നുന്നില്ല നമ്മളങ്ങനെ. അല്ലേ അവർ നമ്മളെ എന്തെങ്കിലും അങ്ങനെ വർക്ക് വല്ലതും ഉണ്ടെങ്കിൽ അവർ നേരത്തെ നമ്മളെ ഇൻഫോം ചെയ്യും, ഇത്ര സമയം കൊണ്ട് ഇത്ര സമയം കൊണ്ട് നമ്മളത് തീർക്കും. അങ്ങനെ
അതെ, അത് വർക്കുണ്ടെങ്കിൽ ഇൻഫോം ചെയ്യും. പക്ഷെ അങ്ങനെ വർക്കുണ്ടെങ്കിലും അല്ല, എന്നാലും കട്ടാകത്തില്ല, കറണ്ട് ഉണ്ടാവും.
ഇൻഫോം ചെയ്യാതെ അവരൊരിക്കലും കട്ട് ചെയ്യത്തില്ല. ഇല്ല ഇല്ല.
അതായത് ആ വർക്കിന്റെ ടൈമിൽ ചിലപ്പോൾ ഫ്ലക്ച്വേഷൻസ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്, ചിലപ്പം ഈ ഇടയ്ക്കത്തെ ബ്രേക്കുകൾ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടെന്നുള്ള അവർ പറയുന്നുള്ളതേ. പക്ഷെ എന്നാലും നമുക്ക് പവർ ഉണ്ടാവും ഏത് സമയത്തും. അപ്പോൾ പറഞ്ഞു വന്നത് അതെല്ലാം ചെയ്യേണ്ടത് ഒരു സർട്ടിഫൈഡ് ആയിട്ടൊരു പേഴ്സൺ ആയിരിക്കണമെന്നുള്ളതാണ്. അവർക്ക് ആ സർട്ടിഫിക്കറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ അപ്രന്റീസ് ആയിട്ട് ഇവർ നിന്നേ പറ്റുള്ളൂ. അപ്രന്റീസ് എന്ന് പറഞ്ഞാലും ഇവിടെ നാട്ടിലെ പോലെ അപ്രന്റീസ് പറഞ്ഞാൽ ചുമ്മാ പോയി പണി പഠിക്കാനായിട്ട് നിൽക്കുന്ന പരിപാടിയല്ല. പൈസ ഉണ്ട് ഇവർക്ക്, എല്ലാം കിട്ടും. ഈവൻ ഗവൺമെന്റ് പോലും അവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കാർ മേടിക്കുന്ന കാരണം 18 വയസ്സ് കഴിഞ്ഞാൽ ഇവിടെ എല്ലാവരും വണ്ടി എടുക്കുമല്ലോ. ഈ കാർ മേടിക്കുന്ന കാറിന്റെ രജിസ്ട്രേഷൻ പോലും അവർക്ക് ഫ്രീ ആണ്.
ഉം.
അപ്രന്റീസ് ആയിട്ടുള്ള ആൾക്കാരുടെ രജിസ്ട്രേഷൻ, കാർ രജിസ്ട്രേഷൻ ഫ്രീ ആണ്.
ഉം.
കാർ രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം $800 വരും ഒരു വർഷം കേട്ടോ. അപ്പോൾ ആ എമൗണ്ട് വരെയും ഫ്രീ ആക്കി കൊടുത്ത് ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഗവൺമെന്റാണ് നമുക്ക് ആക്ച്വലി ഇവിടെ ഉള്ളത്. അപ്പോൾ ഈ
ഇപ്പം ഞാൻ ഈ പറഞ്ഞപ്പോൾ ഡാഡ പറഞ്ഞപ്പോൾ ഞാൻ വേറൊരു കാര്യം ഇപ്പോൾ ഓർത്തു. ഈ ഫ്രീഡം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ നമ്മളിപ്പോൾ നമ്മുടെ കുട്ടികളെ ഇച്ചിരൂടെ അകത്തൊക്കെ ഇരുത്തി വളർത്തുന്നവർ, ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഇതുപോലെ ഞങ്ങൾ സാധനം മേടിക്കാൻ പോയപ്പം കേമാട്ടിലെ കുട്ടികളെല്ലാം, ഓക്കെ, കേമാട്ടുണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ കേമാട്ടിലെ കുട്ടികളെല്ലാം വെളിയിലിറങ്ങി നിൽക്കുന്നുണ്ട്. ഫ്രീഡം എന്ന് പറയുമ്പം ഈ പിള്ളേർ പുറത്തിറങ്ങി നടക്കാനുള്ള ഫ്രീഡം അവർ കൊടുത്തിട്ടുണ്ട് അല്ലേ? ആ ഫ്രീഡം എന്ന് പറയുന്നത്
അല്ല, ഫ്രീഡം എന്നല്ല, ഇൻഡിപെൻഡൻസ് എന്നുള്ള വേർഡാണ് കറക്റ്റായിട്ട് പറയേണ്ടത്.
ആയിരിക്കാം ആയിരിക്കാം, പക്ഷെ അതൊരു
പക്ഷേ ഇവിടുത്തെ ഇൻഡിപെൻഡൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ അപ്പനും അമ്മയും വർക്ക് ചെയ്യുന്നവരായിരിക്കും, വീട്ടിൽ കുട്ടികളുണ്ടാവും. ഈ 10 വയസ്സ് കഴിഞ്ഞ കുട്ടികളൊക്കെ കഴിവതും വീട്ടിൽ ഒറ്റയ്ക്കിരിക്കുന്ന തരത്തിലുള്ള കുട്ടികളായിരിക്കും. ഇവർക്ക് ഫ്രണ്ട്സായി, തൊട്ടടുത്ത് വീടിന്റെ ഫ്രണ്ട്സായി, അവര് നടക്കാൻ പോകാറായി.
ഉം, ഉം.
ഇതൊക്കെ ഇവർ എൻകറേജ് ചെയ്യും. കാരണം വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയാണ് ഇവിടുത്തെ ഒരു രീതി എന്ന് പറയുന്നത്. കാരണം ലോകം പഠിക്കണമല്ലോ എന്നുള്ളത്.
അതെ അതെ,
നമ്മുടെയൊക്കെ ചെറുപ്പത്തിലാണെങ്കിൽ തന്നെയും നമുക്കും അത്യാവശ്യം ഫ്രീഡം ഒക്കെ കിട്ടിയിട്ടുണ്ട്.
ഉണ്ട്.
നമ്മൾ അവിടെ ഇവിടെയും പോവുകയും കൂട്ടുകാരെ കാണുകയും വെളിയിലിറങ്ങുകയും നമ്മുടെ ആ ഏരിയയിലെ ഗാങ്ങിലുള്ള ആൾക്കാരുമായിട്ടെല്ലാം സംസാരിക്കുകയും ബന്ധപ്പെടുകയും ഒക്കെയുള്ള കാര്യങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷെ ഇവിടെ എന്ന് പറഞ്ഞാൽ ഇച്ചിരൂടെ എൻ്റയർലി ഡിഫറെൻ്റ് ആണ്. ഇവരുടെ ഏറ്റവും ഇവർക്ക് വീട്ടിൽ നിന്ന് ഫ്രീഡം കിട്ടുന്ന ഒരു പ്രായമാണ് ഈ പറയുന്ന 12, 13, 14 വയസ്സ്. അതുവരെ അപ്പനമ്മമാരുടെ നോട്ടം ഉണ്ടാവുമല്ലോ.
ഉം.
ഇവർക്ക് ആ ഫ്രീഡം കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വേറെ ഒരു ലെവലാണ്, അത് പറയാൻ പറ്റത്തില്ല. കാരണം നമ്മൾ പറഞ്ഞിട്ടില്ല, 17 വയസ്സ് കഴിഞ്ഞ് നമുക്ക് കോളേജിൽ ചെന്ന് കഴിയുമ്പോഴത്തേന് കോളേജിൽ നമുക്ക് ഫ്രീഡം കിട്ടിയ അടിച്ചുപൊളിയുണ്ടല്ലോ, അത് ഇവർ ചെയ്യുന്നത് ഈ 12 വയസ്സിലാണ്.
അടിച്ചു പൊളിക്കണം, അടിച്ചു പൊളിക്കണം.
ഈ 12 വയസ്സ് ഉള്ള കുട്ടികളുടെ ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ അവർക്ക് പക്വതയെന്ന് പറഞ്ഞ കാര്യമില്ല, എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. കഴിഞ്ഞ ദിവസമാണെങ്കിൽ തന്നെ ഞങ്ങൾ കേമാട്ടി പോയ കാര്യം പറഞ്ഞില്ല. കഴിഞ്ഞ ദിവസം കേമാട്ടി ചെന്നപ്പോൾ അവരെ ഇറക്കിയ പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കേമാട്ടെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഒരു തുണിയൊക്കെ കിട്ടുന്ന, എല്ലാ സാധനങ്ങളും കിട്ടുന്ന ഒരു ഷോപ്പാണ്. തുണിയാണ് മെയിനായിട്ടുള്ളത്. പിന്നെ കിച്ചൺ ഐറ്റംസ്, അത് ഇത് ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും അവിടെയുണ്ട്.
സൂപ്പർ മാർക്കറ്റ് എന്നല്ല പറയുന്നത്, എന്തോ നമ്മുടെ നാട്ടിലതിനും നമ്മുടെ നാട്ടിലില്ല അങ്ങനെ.
അങ്ങനെ അങ്ങനെ എല്ലാ സാധനങ്ങളും ഉള്ള ഒരു ടൈപ്പ് ഒരു സ്ഥലമാണ്.
ആ ആ.
അപ്പോൾ ഞങ്ങൾ ശരിയായിട്ട് പറഞ്ഞാൽ ഞങ്ങൾ ഗ്രോസറി മേടിക്കാൻ പോയത്. അപ്പോൾ നോക്കിയപ്പോഴത്തേന് കേമാട്ടിലെ ആൾക്കാരെല്ലാം ആ യൂണിഫോം ഇട്ട് എല്ലാവരും വെളിയിൽ നിൽക്കുക. അപ്പം ഞങ്ങൾ ചോദിച്ചത് എന്താ സംഭവം എന്ന് ചോദിച്ചപ്പോഴത്തേന് കുറച്ച് കുട്ടികൾ വന്ന് ഇവിടെ ഒരു ബഹളം ഉണ്ടാക്കിയതാന്ന് പറഞ്ഞു.
ഉം. അപ്പൊ ഞങ്ങള് കണ്ടു, ആ കുട്ടികൾ ഓടുന്ന കണ്ടു.
ഞങ്ങൾ ആക്ച്വലി കണ്ട് അവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുന്നത്. ആക്ച്വലി എന്താ സംഭവം എന്ന് പറഞ്ഞാൽ ഇവർ ചെയ്ത പണിയെന്ന് പറഞ്ഞാൽ ഇവർ എന്ന് അവിടെ ചെന്ന് ഉടുപ്പിനോ ഡ്രസ്സിനോ അതുകൊണ്ട് തീ വെച്ചു.
ഡ്രസ്സിനെ തീ കത്തിച്ചു. തീ കത്തിച്ചിട്ട് ഇവരുടെ കയ്യിൽ വാട്ടർ ബലൂൺസ് ഇവർ കയ്യിൽ കരുതിയിട്ടുണ്ടായിരുന്നു.
തീ
എന്നിട്ട് ആ വാട്ടർ ബലൂൺ വെച്ച് ഈ തീ കെടുത്താൻ അവർ ശ്രമിക്കുകയാണ്. ഇത് ആളിക്കത്തത്തില്ലേ, തുണിയല്ലേ.
ഇതൊക്കെ വല്ലതും കുട്ടികൾക്ക് ഇതിനെപ്പറ്റി അറിയാം. കാരണം ആ പക്വതയില്ലാത്ത ആ പ്രായത്തിലാണ് ഇവർക്ക് ഫ്രീഡം കിട്ടുന്നത്. അങ്ങനെ ഒരു കുഴപ്പമുണ്ട് കേട്ടോ. പക്ഷേ ഇത് വളരെ ഒരു ചെറിയ പെർസെൻറ്റേജ് മാത്രമാണ്. എനിക്ക് ഓർമ്മയുണ്ട്, ഇവിടെ ഞങ്ങളുടെ അടുത്തുള്ള ഒരു സ്കൂള് പിള്ളേരെ കത്തിച്ചത്. കൊറായോയിലെ ഒരു സ്കൂള് പിള്ളേരെ, അവർക്ക് സ്കൂളിൽ പോകാൻ ഇഷ്ടമില്ല, അവർ മുഴുവൻ കത്തിച്ചു കളഞ്ഞു.
അതെ, ഇഷ്ടമില്ല. അതുകൊണ്ട് അവർ ഒരു ദിവസം എല്ലാവരോടും ചുമ്മാ അത് ഫ്രണ്ട്സ് എല്ലാം കൂടെ നടക്കാൻ പോയി, അവരത് ഒരു സൈഡും കത്തിച്ചു. അപ്പോൾ അവർ വർക്ക് നടക്കത്തില്ലേ, അപ്പോൾ അവർ സ്കൂൾ സ്റ്റാർട്ട് ചെയ്യത്തില്ലല്ലോ. അതുകൊണ്ട്
അത് പറ്റിയത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സ്കൂൾ കംപ്ലീറ്റ്ലി സ്റ്റോപ്പ് ചെയ്തു, നിർത്തിക്കളഞ്ഞു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു വലിയ വിങ് മുഴുവൻ കത്തി.
വിങ് മുഴുവൻ കത്തിപ്പോയി.
അപ്പോൾ അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് ഈ കുട്ടികൾക്ക് ഫ്രീഡം അറിയേണ്ടാത്ത പ്രായത്തിലെ, പക്വതയില്ലാത്ത പ്രായത്തിൽ കിട്ടിയാലത്തെ കുഴപ്പം. ഇവിടെ വേറൊരു സംഭവം ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവർ കാറ് മോഷണം. ഇവരുടെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവര് ഒരു മൂന്നോ നാലോ കൂട്ടുകാർ, അതൊക്കെ വലിയ ഹീറോയിസം കാണിക്കാൻ വേണ്ടി ചെയ്യുന്ന കാര്യമാണ്.
അതെ, കാണിക്കുന്നേ. അതെ അതെ.
ഇവര് നേരെ എവിടെങ്കിലും പോയി, ഇവിടെ എന്ന് പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞല്ലോ, നല്ല സെക്യൂർ ആയിട്ടുള്ള സ്ഥലമാണ് ഇത്. ചില ഏരിയാസ് മാത്രമേ ഉള്ളൂ കേട്ടോ. നമുക്ക് സെക്യൂർ ആയിട്ടുള്ള സ്ഥലമാണ്. ഈവൻ ദോ നമ്മൾ കാറെ കീഴിട്ടിട്ട് എന്ന് പറഞ്ഞാൽ അവിടെ തന്നെ കിടക്കും, ആരും ഒന്നും ചെയ്യത്തില്ല. വീട് തുറന്നിട്ടിട്ട്, നമ്മുടെ ഒരു വീട് എത്ര നാൾ തുറന്നു കിടക്കുക, ഏതായാലും 2-3 വർഷത്തോളം തുറന്നു കിടക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള രീതിയാണ്. അപ്പോൾ ആൾക്കാർക്ക് ഇതുപോലുള്ള പണി ചെയ്യാൻ എളുപ്പമാണ്. അപ്പോൾ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഒരു കാറിന്റെ കീ കണ്ടു കഴിഞ്ഞാൽ കാറെ കയറി ആ കാറും കൊണ്ടങ്ങ് പോവാണ്. കൊച്ചു പിള്ളേരാണ് കേട്ടോ, വലിയവരാരും ഇത് ചെയ്യത്തില്ല. വലിയവർ ചെയ്യുന്നവരുണ്ട്, ഇച്ചിരി ക്രൂക്കഡായിട്ടുള്ള ആൾക്കാരുണ്ട്. എന്നാലും അതൊക്കെ വളരെ പെർസെൻറ്റേജ് ആണ്. പക്ഷെ എന്നാലും ഈ പറയുന്ന ഒരു 20% യങ് അഡൾട്ട്സ് അതിനടുത്ത് തന്നെ ഈ കുറ്റകൃത്യത്തിൽ ഏറ്റവും കൂടുതൽ ഇടപെടുന്ന ഒരു ഇതാണ്
യങ്, അതാ ഫ്രണ്ട്ഷിപ്പിന്റെ ആ ഒരു ഇതാ. അവർ കൂടുതൽ കുറച്ച് ഫ്രണ്ട്സ് കൂടി നിനക്കത് ചെയ്യാമോ, അത് എനിക്ക് ചെയ്യാം എന്നുള്ള ഒരു ഇതിൽ കയറിയിട്ട് അവർക്ക് ആ ഒരു സ്പിരിറ്റ് കയറി അങ്ങ് ചെയ്യുന്നയാ. ബട്ട് they Not thinking.
ഇവർ.
മനസ്സിലായോ? നമുക്ക് അവരെ ഒന്നും ചെയ്യാനും പറ്റത്തില്ല. കൊച്ചു പിള്ളേരല്ലേ, നമ്മുടെ പിള്ളേരുടെ അത്രേ ഉള്ളൂ അവർ. അപ്പോൾ it's just ഞങ്ങൾ കണ്ടു വെരി ഈവൻ റിച്ചുക്കുട്ടിന് ഇച്ചിരി നീളം എലുമുണ്ട്, എന്നേക്കാൾ നീളമുണ്ട് രണ്ടാമത്തെ ആൾക്ക്. മറ്റവർ കൊച്ചു പിള്ളേർ, അവർ നമുക്ക് we don't believe that they will do that. No,
So അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷൻസ് ആണ് ഇവിടെ ഉള്ളതെന്ന് പറയായിരുന്നു. കാരണം ഈ ഫ്രീഡം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ അത് ശരിയാണെന്നും തെറ്റാണെന്നും പറയുന്നുണ്ട്, ഇൻഡിപെൻഡൻസ് പഠിപ്പിക്കുന്നത് ശരിയാണെന്നും തെറ്റാണെന്നും പറയുന്നുണ്ട്. ഇതൊക്കെയാണ് അതിൻ്റെ സൈഡ് എഫക്റ്റ് എന്ന് പറഞ്ഞു വെച്ചെന്നുള്ളതേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അപ്പോൾ യങ് അഡൾട്ട്സ് എന്ന് പറയുന്നത് ഹോർമോൺസ് ഒക്കെ മാറുന്ന ഒരു സമയമാണ്. അപ്പോൾ അതിൻ്റെ ഒരു വല്ലാത്ത ഹൈപ്പായിരിക്കും പിള്ളേർക്കല്ലേ.
ചലഞ്ചിങ് ഏജാണ്.
മാത്രമല്ല നാല് പേരുടെ മുമ്പിൽ ഒന്ന് ആൾ കളിക്കാനാണെങ്കിലും ഇവിടുത്തെ പിള്ളേർക്കുണ്ട് ആ പരിപാടി, നാട്ടിൽ മാത്രമല്ല കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു സിറ്റുവേഷനാണ് ഉള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നാളെ ഞങ്ങൾ വേറൊരു വിഷയവുമായി വേറൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. ആ വീഡിയോ കാണുന്നവരെ സന്തോഷമായിരിക്കുക, ആരോഗ്യമായിരിക്കുക. See on the next one. Bye.